ഹായ് കൂട്ടുകാരെ, നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുല്യത plus ടുവിൻ്റെ ക്ലാസ് ഈ വരുന്ന പതിനേഴാം തീയതി സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം അതിന് മുന്നേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ ഒരു ക്ലാസ്സിലേക്ക് ഫീ അടയ്ക്കേണ്ടതുണ്ട്. അതിന് കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി കോർഡിനേറ്ററിനെ കണ്ട് എല്ലാം സെറ്റ് ചെയ്ത് ഉള്ള കാര്യങ്ങൾ ഓക്കെ ആക്കണം. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ഫസ്റ്റ് പതിനാലാം തീയതിക്ക് മുന്നെയാണ് ഫൈൻ ഇല്ലാതെ അടയ്ക്കേണ്ട ഫസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പം എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് ദേ നമുക്ക് കോർഡിനേറ്റേഴ്സ് ദേ ഇതുപോലൊരു പ്രവേശന ഫോറം അയച്ചു തരും. രണ്ടായിരത്തി അഞ്ച് ഇരുപത്തി ആറ് എന്ന രീതിയിൽ നമ്മളെ ഫോട്ടോ ഉൾപ്പെടെ ഒട്ടിച്ച് നമ്മൾ ഫില്ല് ചെയ്യേണ്ട ഒരു ഫോമാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ കൂടെ വെക്കേണ്ട കോപ്പികൾ ഏതെല്ലാമെന്ന് വെച്ചാൽ ആധാറിൻ്റെ കോപ്പി, എസ് എസ് എൽ സിയുടെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, പിന്നെ ഹാൾ ടിക്കറ്റിൻ്റെ കോപ്പി. ഇത്രയുമാണ് നമ്മൾ ഇതിനകത്ത് കൂടി പിൻ ചെയ്ത് വെക്കേണ്ടത്. അതുപോലെ തന്നെ പട്ടികജാതി കുട്ടികൾക്ക് ഫീസ് അടച്ച ചെല്ലാനൊഴികെ ബാക്കിയെല്ലാം വെക്കണം. അതായത് പട്ടികജാതി കുട്ടികൾക്ക് ഫീസ് അടയ്ക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മൾ പ്ലസ് വണ്ണിലേക്ക് അപ്ലൈ ചെയ്ത് പഞ്ചായത്തിൽ ചെന്നിട്ട് ഈ പ്രാവശ്യം പ്രോജക്റ്റ് ഉണ്ടോ എന്ന് അന്വേഷിക്കുക. പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ പഞ്ചായത്തിൽ തന്നെ ഫീ അടച്ചോളും. രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് ഫീ അടയ്ക്കേണ്ടത്. അതുപോലെ തന്നെ പ്രൊജക്റ്റ് ഇല്ലെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ പഠിക്കേണ്ട പഠിതാക്കൾ തന്നെ അടയ്ക്കണം. അപ്പം അത് കോർഡിനേറ്റേഴ്സ് നിങ്ങൾക്ക് ഒരു എസ് ബി ഐയുടെ ഇതയക്കും. അതുവഴി ഓട്ടോ ഫില്ല് ചെയ്ത് എല്ലാം ചെയ്യുക. അല്ലെങ്കിൽ ആ ഒരു ഇതുമായിട്ട് ബാങ്കിൽ നേരിട്ട് ചെല്ലുക, എന്നിട്ട് അവിടെ പോയി ഫീസ് അടയ്ക്കുക. അപ്പം ഫീസ് അടച്ചിട്ട് അതിൽ ഒരു ഇത് ഒരു കോപ്പി ഇതുപോലെ അറ്റസ്റ്റ് ചെയ്ത് അവർ തരും. അതും ഈ ബാ മേൽ പറഞ്ഞ എല്ലാ കോപ്പികളും കൂടെ ഇട്ട് പിൻ ചേർത്ത് നിങ്ങൾ ആ കോർഡിനേറ്ററിനെ കണ്ട് അവരെ കയ്യിൽ കൊടുക്കുക. അപ്പം ഈ ഫീസ് അടച്ചവർക്ക് അപ്പം ഈ വരുന്ന പതിനേഴാം തീയതി മുതൽ ക്ലാസ്സിന് ഇരിക്കാവുന്നതാണ്. അപ്പം ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നതെന്ന് വെച്ചാൽ ഇരുപതാം തീയതിയുടെ അകത്ത് ലാസ്റ്റ് ഫൈനോട് കൂടി ഡേറ്റ് ഇരുപതോ പത്തൊൻപതോ ആണ്. ആ ഒരു ഡേറ്റിനകത്ത് ലാസ്റ്റ് ഫൈനോട് കൂടി അടച്ച് തീർക്കേണ്ടതാണ് കേട്ടോ. അപ്പം എല്ലാവരും പോയി ഇതൊന്ന് ചെയ്യുക. അപ്പം ഈ ബാക്കി എന്തെങ്കിലും ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ വീഡിയോയിൽ താഴെ കമൻറ്റിൽ ചോദിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചാനലിൽ തുടർന്നും പ്ലസ് ടുവിൻ്റെ വീഡിയോസ് കാര്യങ്ങളും എല്ലാം വരുന്നതായിരിക്കും. നോട്ടിൻ്റെയും അതുപോലെ തന്നെ എക്സാം ടൈമിലാണെങ്കിലും അങ്ങനെ ആ ഒരു ടൈപ്പ് ഓഫ് വീഡിയോസും ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങളെ കൂട്ടുകാരിലേക്കും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ ബൈ. ഒരു കാര്യം കൂടി, അപ്പം ഒരുപാട് കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ കാണുന്നത്. അപ്പം ദയവ് ചെയ്ത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം ഇതുപോലുള്ള ഇൻഫർമേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതായിരിക്കും. അതുപോലെ മറക്കരുത് കേട്ടോ. അപ്പം thank you, thanks for watching.